A R റഹ്മാന്റെ വിവാഹമോചന വാർത്ത മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഈ വാർത്തയ്ക്ക് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സംഘത്തിലെ അംഗവും ബേസ് ഗിറ്റാറിസ്റ്റുമായ മോഹിനി ഡേയുടെ വിവാഹമോചന വാർത്തയും പുറത്തുവന്നത്. എന്നാൽ റഹ്മാന്റെ വിവാഹമോചനത്തിന് മോഹിനി ഡേയുടെ വിവാഹമോചനവുമായി ബന്ധമുണ്ടോ എന്ന തലത്തിൽ ചർച്ചകൾ ഉയർന്നു. എന്നാൽ ഇത്തരം ഊഹാപോഹങ്ങൾക്ക് മറുപടിയുമായി സൈറ ബാനുവിന്റെ അഭിഭാഷകയായ വന്ദന ഷാ രംഗത്തെത്തിയിരിക്കുകയാണ്. റഹ്മാൻ സൈറ ബാനു ദമ്പതികളുടെ വേർപിരിയലിന് മോഹിനി ഡേയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വന്ദന ഷാ വ്യക്തമാക്കി. വേർപിരിയാനുള്ള തീരുമാനം സൈറയും റഹ്മാനും ഒരുമിച്ചെടുത്തതാണെന്നും വന്ദന പറഞ്ഞു. ഒരു ഇംഗ്ലീഷ് വാർത്താ ചാനലിലായിരുന്നു വന്ദനയുടെ പ്രതികരണം. വേർപിരിയലിന് ശേഷവും ഇരുവരുടെയും പരസ്പര പിന്തുണ തുടരുമെന്നും അഭിഭാഷക കൂട്ടിച്ചേർത്തു. ഇരുവരുടെയും വിവാഹമോചനത്തിൽ സാമ്പത്തിക ഒത്തുതീർപ്പുകളെക്കുറിച്ചോ നഷ്ടപരിഹാരങ്ങളെക്കുറിച്ചോ യാതൊരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അഡ്വക്കേറ്റ് വന്ദന ഷാ വ്യക്തമാക്കി. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു മോഹിനിയുടെ വിവാഹബന്ധം വേർപിരിയുന്ന വാർത്ത പങ്കുവച്ചത്. സംഗീത സംവിധായകനായ മാർക്ക് ഹാർസച്ചുമായി പരസ്പര ധാരണയിൽ ബന്ധം വേർപിരിയുന്നതായി മോഹിനി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. എ ആർ റഹ്മാന്റെ ഒട്ടുമിക്ക സ്റ്റേജ് ഷോകളിലെയും സ്ഥിരം സാന്നിധ്യമാണ് ബേസ് ഗിറ്റാറിസ്റ്റായ മോഹിനിയുടെ. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.